42 വർഷമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. എനിക്കിപ്പോൾ 42 വയസ്സായി. 42 വർഷമായിട്ട് ഞാൻ ഇവിടെ കണ്ട ജീവിതവും അതിൽ നിന്നും ഈ സെർച്ച് വഴി പഠിച്ച കാര്യങ്ങളും അത് വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ പറയാൻ പറ്റണം. Because ഞാൻ പറയുന്ന കാര്യങ്ങൾ പുതിയതല്ല. പക്ഷേ യൂഷ്വലി ആൾക്കാരിത് പറയുന്നത് വലിയ വലിയ തത്വങ്ങളും വാക്കുകളും ആർക്കും മനസ്സിലാവാത്ത ചില സാഹിത്യമൊക്കെ ഉപയോഗിച്ച് പറയുമ്പോഴേക്കും ഞാൻ തന്നെ ആലോചിക്കും, ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയാൻ പറ്റില്ലേ? അപ്പോൾ പറ്റാവുന്ന അത്രയും സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളിവിടെ സംസാരിക്കുമ്പോഴും ആർക്കും ഇതെന്താ ഈ പറയുന്നത് എന്ന് അതിൻ്റെ ഉള്ളിലുള്ള മീനിങ് കാരണം തോന്നാം. വാക്കുകളിലത് തോന്നുന്നില്ലല്ലോ. ഞാൻ കടുങ്കട്ടിയായിട്ടുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. പക്ഷേ പറയുന്നത് കടുങ്കട്ടിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നമ്മളെല്ലാവരും ആ കടുങ്കട്ടിയായിട്ടുള്ള ആ സംഭവമാണ്. It's called life. Life മാത്രമേ ഉള്ളൂ, ലൈഫ് അല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇത് നിങ്ങൾ സ്വയം കുറച്ച് നേരം അത് അയവിറക്കേണ്ടതായിട്ടുണ്ട്. എനിക്കിത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. ഇനി ഇതിനെ കൊണ്ട്, ഈ ഇൻഫർമേഷൻ കൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുടെയും അവകാശമാണ്. പക്ഷേ ആ ഒരു ചിന്ത നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയാൽ തന്നെ വലിയ കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളിനി ഇത് പോയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ചർച്ച ചെയ്യും, നിങ്ങളിത് സംസാരിക്കും, അപ്പോൾ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും.
ഞാൻ ചോദിച്ചു വന്നത് 4 പതിറ്റാണ്ട്, ഇപ്പോൾ 25 അല്ല 40 വർഷം കടന്നു എന്ന് പറയുമ്പോൾ 4 പതിറ്റാണ്ട് നീളുന്ന ലെനയുടെ അന്വേഷണം ലെനയൊരു പുസ്തകമാക്കുന്നു. ആ പുസ്തകം ഒരു സമൂഹത്തിന് മുമ്പിൽ വെക്കുന്നു. നോർമൽ അല്ലാത്ത മനുഷ്യർ ഇത് എളുപ്പം മനസ്സിലാക്കുമെന്നും അല്ലാത്തവരിലേക്ക് പതിയെ പതിയെ ഇത് എത്തിച്ചേരുമെന്നുമുള്ള ആത്മവിശ്വാസം ലെന പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഈ സമൂഹം ഇങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ വളരെ എളുപ്പം ഇത് സ്വീകരിക്കപ്പെടുമായിരുന്നു എന്നും ഈ പുസ്തകത്തിൻ്റെ വിൽപ്പന ഒരറ്റത്ത് നടക്കുന്നുണ്ട്, സമൂഹം സ്വീകരിക്കുന്നു എന്ന ഒരു തർക്കം ലെനക്ക് ഉന്നയിക്കാനുണ്ട്. ഞാൻ പറയുന്നത് ഒരു സോഷ്യൽ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒന്ന്, എല്ലാവരും എളുപ്പം ഉൾക്കൊള്ളുന്ന ഒന്ന് എന്നത് അത്ര കയ്യടി കിട്ടേണ്ട കാര്യമാണ് എന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷേ ഈ സമൂഹം മറ്റൊരു തരത്തിലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ഈ സമൂഹം തന്നെ ഇങ്ങനെ അല്ലാതെ പോയിരുന്നെങ്കിൽ, ഇപ്പം ലെന പറയുന്നു വിവാഹ ജീവിതമല്ലാത്ത ഒരു ജീവിതം ഞാൻ നയിക്കുന്നത് കൊണ്ട് എൻ്റെ മുമ്പിൽ ഈ സാധ്യതകളുണ്ട് എന്ന് ലെന പറയുന്നു. പലപ്പോഴും കുടുംബജീവിതത്തിൽ ഈ സാധ്യതകൾ ഉണ്ടാവാറില്ല എന്ന് പറയുന്നു. നാം തുടർന്നു പോരുന്ന കുടുംബ സങ്കല്പത്തെയൊക്കെ ഒന്ന് മറികടന്നാൽ മറ്റൊരു ജീവിതം സാധ്യമാണ് എന്നും അവിടെ അന്വേഷണത്തിൻ്റെ തലം കുറച്ചുകൂടെ എളുപ്പം സാധ്യമാകുമെന്നുള്ള തോന്നൽ എനിക്കുണ്ടോ?
അത് ഓരോരുത്തരുടെയും വാസനയാണ്. ഇപ്പം ചിലവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പറഞ്ഞാലേ, ഏയ് എനിക്ക് കല്യാണം കഴിക്കണ്ട, എനിക്കങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചിലപ്പോൾ കല്യാണം കഴിക്കും.
പിന്നെ ഇത്രയും നാൾ കല്യാണം കഴിക്കാതെ ജീവിച്ചത് ഈ സ്പിരിച്വൽ പാർട്ടിലൂടെ പോയിരുന്നോണ്ടാണ്. അതിനി ശ്രദ്ധ തെറ്റുന്നേ, ഇത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് സാധാരണ ആൾക്കാർ സന്യാസം എന്ന് പറയും. അപ്പോൾ 12 വർഷമാണ് സന്യാസത്തിൽ ഒരു തപസ് കാലം. അപ്പോൾ ഒരു തപസ് കാലം ഞാൻ തീർത്തു, അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി കല്യാണം കഴിച്ചോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ പ്രയോറിറ്റീസാണ് ഇതെല്ലാം. ജീവൻ എടുത്തിട്ടുള്ള പല രൂപങ്ങളാണ്. സ്പിരിച്വാലിറ്റിയിൽ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ അല്ലായിരുന്നു എങ്കിൽ, അങ്ങനെ ആയിരുന്നു എങ്കിൽ എന്നുള്ളതൊന്നുമില്ല. ഇങ്ങനെ ആണ്, ഇവിടെ എന്ത് ചെയ്യാം, ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ തുടക്കം. മനസ്സിൻ്റെ ചോദ്യങ്ങളായിരുന്നു. മാവിൽ ചക്ക ഉണ്ടാവുമായിരുന്നെങ്കിൽ, പ്ലാവിൽ മാങ്ങ ഉണ്ടാവുമായിരുന്നെങ്കിൽ, ഉണ്ടാവില്ല, ഇങ്ങനെയാണ്.
പക്ഷെ മാറ്റത്തെ നമുക്ക് അങ്ങനെ പറയാനാവോ?
അതാണ് ബുദ്ധൻ പറഞ്ഞ തത്വം ഇതല്ലേ, ഇസ്നെസ്, തത്തത. തത്തത എന്ന് പറഞ്ഞാൽ it is so. നമ്മളിപ്പോൾ ഇവിടെയാണ്. ഞാൻ ഇവിടെ അല്ലായിരുന്നു എങ്കിൽ, ഞാനിപ്പോൾ ബാംഗ്ലൂരിലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെയാണ്, നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവാം.
അല്ല, നാം കടന്നു വന്ന ഒരു ചരിത്രത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലാത്തൊരു ലോകം മാറി മാറിയാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് വന്നത്. നാം ഇന്ന് തുടരുന്ന ഇപ്പോൾ ഒരു ലിവിങ് റിലേഷൻഷിപ്പിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് നിന്ന് നാം അത് സംസാരിക്കുന്നൊരു കാലത്തിലേക്ക് നാം എത്തുന്നു.
ആ കാലം അങ്ങനെ വളർന്ന് വളർന്ന് ഇതായതല്ലേ.
ആ കാലം വളരുന്നു എന്നതിനെ
നമ്മളെല്ലാവരും ഇപ്പൊ സംസാരിക്കുന്നത് കൊണ്ട് നമ്മൾ മാറ്റുന്നില്ലേ, കാര്യങ്ങൾ മാറുന്നുണ്ട്. ഇപ്പൊ സംസാരിക്കുന്നത് ഇൻ the here now നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് അടുത്ത നിമിഷം മാറും. അതങ്ങനെ ആയിരുന്നു എങ്കിൽ എന്നുള്ളത് കൊണ്ടല്ല, ഇത് നമുക്കത്ര അങ്ങോട്ട് തൃപ്തി പോരാ, ഇത് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ. ഇപ്പം നമ്മുടെ ആദ്യം ഫോൺ വന്നപ്പോൾ സ്മാർട്ട് ഫോൺ അല്ലായിരുന്നു, അത്ര സ്മാർട്ട് അല്ലായിരുന്നു. ഓ, ഇതിൽ ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളതുണ്ടാക്കി അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ലിജീഷ് പറയുന്ന കറക്റ്റ് പോയിന്റാണ്, നമ്മുടെ ഒരു ലാക്ക് ഓഫ് സാറ്റിസ്ഫാക്ഷൻ. പക്ഷേ രണ്ടും വേണം. ഇപ്പോൾ ഈ മൊമെൻറ്റ് ഗംഭീരം, ഇതിനെ കുറച്ചുകൂടെ നന്നാക്കാൻ എന്ത് ചെയ്യാം? പക്ഷേ പലപ്പോഴും ആൾക്കാർ ചെയ്യുന്ന എന്താണെന്നറിയോ, ഷോ ഇതൊക്കെ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ, ആൾക്കാരൊക്കെ കുറച്ചുകൂടെ വിവരം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ, അതുകൊണ്ട് അങ്ങനെ പറയുന്നവർ ഇന്നേ വരെ ലോകത്ത് ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല. ലിജീഷ് ഈ ലോകത്ത് ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടുള്ള ഒരാളാണ്. അതെന്തുകൊണ്ട് ഇറങ്ങി തിരിച്ചു ആ ചേഞ്ച് ഉണ്ടാക്കാൻ അല്ലേ? ലിജീഷ് ഒരിക്കലും ഇരുന്നിട്ട് പറയില്ല, ഷേ ഇവിടൊക്കെ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ, ഈ എൻട്രൻസ് കോച്ചിങ് ഒക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ. അല്ല, അതിങ്ങനെ ചിന്തിച്ചിരിക്കല്ല, ഇറങ്ങി തിരിച്ചു അതിന് വേണ്ട സ്റ്റെപ്സ് ഉണ്ടാക്കി. Those are change makers, you are one of them. ഞാൻ പറയുന്നത് ഇവിടെ ഓരോരുത്തർക്കും ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കണേക്കാളും എങ്ങനെ ആയിരുന്നെങ്കിലാണ് ബെറ്റർ, അതൊന്ന് പറയോ അല്ലേ? അതല്ലേ നല്ലത്. മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ Be the change you want to see in the world. നിങ്ങൾക്കിപ്പോൾ ഉള്ള ജീവിതം നല്ലതല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും നല്ലത്, എങ്ങനെയായിരിക്കും അതുപോലെ ചെയ്യൂ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്യൂ. നിങ്ങളുടെ ലൈഫിൽ ആദ്യം ആ മാറ്റം വരുത്തൂ. നിങ്ങൾ ആദ്യം ഹാപ്പിയാണോ? നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഏക സാധനം എന്താ? നിങ്ങളുടെ ജീവിതം. Because you are ജീവൻ. നിങ്ങൾ ജീവിക്കുന്ന രീതി മാറ്റിയാൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതം മാറുമ്പോൾ നിങ്ങളുടെ ചുറ്റിനുള്ളവരുടെ ജീവിതം ഇത്തിരി മാറും. അങ്ങനെ മൊത്തത്തിൽ ജീവൻ ജീവിതത്തിനെ ജീവിച്ച് ജീവിച്ച് മാറ്റി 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 ലോകം മാറും. അങ്ങനെ തന്നെയാണ് ലോകം എപ്പോഴും മാറിക്കൊണ്ട് വന്നിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് ഇപ്പറഞ്ഞ ഉത്തരത്തിലാണ് ലെന എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാവുന്നത് എന്നതാണ്. കാരണം ഞാനിതാണ് എന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നും ഞാൻ ജീവിച്ച ജീവിതത്തെ അഭിമാനത്തോടുകൂടെ ഞാൻ പറയും എന്നുമാണ് ലെന ഇന്നോളം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഫ്രീ ആയി ചിലത് നിങ്ങളോട് പറയാം, നിങ്ങളത് പ്രാക്ടീസ് ചെയ്യൂ എന്നല്ല. ഞാൻ ജീവിച്ച ജീവിതം, ഞാൻ ആഗ്രഹിച്ച ജീവിതം, നിങ്ങളിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ജീവിതം എന്നൊരാൾ പറയുമ്പോൾ തീർച്ചയായും അതിനോട് ചേർന്ന് നിൽക്കുന്നതിന് ഭംഗിയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ. വിരുദ്ധ അഭിപ്രായങ്ങൾ കൂടെ നിങ്ങൾക്കുണ്ടാവണം, ഉണ്ടാവുമായിരിക്കാം. ആ അഭിപ്രായങ്ങളിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. പക്ഷേ ക്രിസ്പായി ചോദിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് വരാം. ലെന ഉത്തരം പറയും.